അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു മോർണിംഗ് വ്ളോഗ് പ്ലസ് എന്റെ കുറച്ച് കേക്ക് ഡെക്കറേറ്റിങ്സ് ആണ് കേട്ടോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് എന്ന് പറഞ്ഞാലും അങ്ങനെ കുറച്ചൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഒരൊറ്റ കേക്കിന്റെ ഡെക്കറേഷൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം എല്ലാത്തിന്റെയും വീഡിയോ ഒക്കെ ഞാൻ എടുത്തതാണ്. പക്ഷേ എല്ലാം എന്റെ കേക്ക് ഡെക്കറേഷൻസൊക്കെ എല്ലാം ഷോർട്സായിട്ടൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണോണ്ട് തന്നെ ഈ ഒരു വ്ളോഗിലും അത് ആഡ് ചെയ്ത് വെറുതെ കാണുന്നവർക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാധാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം ഞാൻ എന്റെ പഴയ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ലഞ്ചൊന്നും പ്രിപ്പയർ ചെയ്ത് പിള്ളേർക്ക് കൊടുത്തു വിടാറില്ല. ആ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ തന്നെയാണ് ലഞ്ചിന് കൊടുത്തു വിടാറ്. വേറെ അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് കടികളൊന്നും ഞാൻ കൊടുത്തു വിടാറില്ല കേട്ടോ. ചോറ് തന്നെയാണ് കൊടുത്തു വിടൽ. പിന്നെ ചില ദിവസമൊക്കെ റൈസൊക്കെ ഒന്ന് മാറ്റി പിടിക്കും എന്നല്ലാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും കൊടുത്തു വിടാറൊന്നുമില്ല. പിന്നെ എപ്പോഴും ഇഡ്ഡലിക്ക് ചമ്മന്തിയാണ് പൊതുവെ ഉണ്ടാക്കൽ, സാധാ നമ്മുടെ തേങ്ങാ ചമ്മന്തി. എന്നാലും സാമ്പാർ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇന്ന് സാമ്പാറിന്റെ വെജിറ്റബിൾസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കാൻ നോക്കിയില്ല. അപ്പോൾ അത് കാരണം വേറൊരു ചട്നിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതെന്റെ മാത്രം റെസിപ്പിയാണ്, ആരും ഫോളോ ചെയ്യാൻ നിൽക്കണ്ട. പക്ഷേ എന്നാലും അടിപൊളിയാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചുമ്മാ നമ്മുടെ സാധാ തക്കാളിയും സവാളയും നമ്മുടെ വറ്റൽമുളകെല്ലാം കൂടെ ജസ്റ്റ് എണ്ണയിൽ വാട്ടിയിട്ട് അതൊക്കെ ഒന്ന് പേ അതൊന്ന് അരച്ച് പേസ്റ്റാക്കി ജസ്റ്റ് ഒന്ന് താളിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ സംഭവം സിമ്പിളാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സാധാ തേങ്ങാ ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കുന്നവരാണെങ്കിൽ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് രണ്ടും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചമ്മന്തികളൊക്കെ ഒന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ചീഞ്ചട്ടി വെച്ചേക്കണത്. അപ്പോൾ എന്റെ പഴയ വ്ളോഗൊക്കെ കണ്ടിട്ട് എന്നെ കുറച്ച് പേര് കളിയാക്കാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബ് വഴിയൊന്നുമല്ല, അല്ലാതെ പേഴ്സണലായിട്ട് കളിയാക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിനക്ക് ഈ യൂട്യൂബ് ചാനലിലൊക്കെ എങ്ങനെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കാണിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ കളിയാക്കൽ. കാരണം പഴയ ചീഞ്ചട്ടിയൊക്കെ ആയിരിക്കും. എനിക്ക് യൂട്യൂബിന് വേണ്ടിയിട്ട് പാത്രങ്ങളൊന്നും മാറ്റാനൊന്നും ഇപ്പോൾ തൽക്കാലം എന്റെ കയ്യിൽ സാമ്പത്തികം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രങ്ങളൊന്നും മാറ്റാൻ ഉദ്ദേശിക്കണില്ല. പിന്നെ പാത്രങ്ങൾ കുറവാണെന്ന് തോന്നുമ്പോൾ വാങ്ങിക്കും എന്നതല്ലാണ്ട് യൂട്യൂബിന് വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ അടിപൊളിയാക്കണം, അല്ലെങ്കിൽ എല്ലാവരും കളിയാക്കൂലോ, കാണുന്നവരെന്താ വിചാരിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് പാത്രങ്ങളിപ്പോൾ തൽക്കാലം മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. ഇനി ഇൻഷാ അള്ളാ മുമ്പോട്ട് യൂട്യൂബിൽ എനിക്കൊരു വളർച്ച, ഒരു ഗ്രോത്തൊക്കെ വരുവാന്നുണ്ടെങ്കിൽ അപ്പോൾ വിചാരിക്കാം എന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കണില്ല. അപ്പോൾ കളിയാക്കുന്നവരോട് കളിയാക്കിക്കോട്ടെ, എനിക്കതൊന്നും വിഷയമല്ല. ഞാൻ എന്റെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ തന്നെ ഞാൻ എന്റെ വ്ളോഗ് ചെയ്യുന്ന കാലത്തോളം ഞാൻ കാണിച്ചിരിക്കും.
ആ ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ ലഞ്ചിനും കൊടുത്തു വിടാറുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇന്നത്തെ ദിവസം ക്ലാസ് ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ, ശനിയാഴ്ചയായിരുന്നു. അപ്പം അന്ന് സ്കൂളിലേക്ക് പറഞ്ഞു വിടാനൊന്നുമില്ല. അപ്പം അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡിയാക്കി അത് കൊടുത്ത് പിള്ളേരെ മദ്രസയിലേക്ക് വിടണ്ട കേട്ടോ. മദ്രസ ശനിയാഴ്ച ദിവസം പത്ത് മണിക്കും ഞായറാഴ്ച ദിവസം ഏഴ് മണിക്കുമാണ് കേട്ടോ. അപ്പോൾ അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പത്ത് മണിയായപ്പോഴത്തേക്കും അവർ മദ്രസയിലേക്കൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
പിന്നെ.
പിള്ളേർ വരുമ്പോഴത്തേക്കും നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇന്ന് പിള്ളേരൊക്കെ വീട്ടിലിരിക്കണ ദിവസമായതുകൊണ്ട് തന്നെ എന്താ ചോറൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള പ്രിപ്പറേഷനൊന്നുമില്ല, അതിനുള്ള ടൈമും ഇല്ലായിരുന്നു. കാരണം കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അതുകൂടാതെ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനും കൂടെ പോകുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ലാസ്സിനും പോകണം. അപ്പോൾ പിന്നെ ടൈം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുക്കറിൽ വേഗം ഒരു ബിരിയാണി തട്ടി കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നേരെ നമ്മൾ ബിരിയാണി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം റൈസും ബീഫും കൂടെ ഇട്ടിട്ട് തട്ടിക്കൂട്ടി ഒരു ബിരിയാണി കുക്കറിൽ റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈവിങ്ങിനൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കേക്ക് വൈകുന്നേരത്തേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഞാൻ വീഡിയോ എടുത്തെങ്കിലും എല്ലാം നമ്മുടെ ഈ വ്ളോഗിൽ ആഡ് ചെയ്തിട്ടില്ല. ഈ ഒരൊറ്റ കേക്കിൻ്റെ ഡെക്കറേഷൻ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെ ഒരു കല്യാണത്തിൻ്റെ ശനിയാഴ്ചത്തേക്ക് തലേന്നത്തേക്ക് കൊടുക്കാനുള്ള ഗ്രൂം ടു ബി കേക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് യെല്ലോ തീമായിരുന്നു വേണ്ടത്, മഞ്ഞ കല്യാണമായിരുന്നു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കേക്കും ഒരു യെല്ലോ തീമിൽ തന്നെ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മോഡൽ കാണിച്ചു തന്നു, ഏകദേശം അതേപോലെയൊക്കെ തന്നെ സെറ്റാക്കി കൊടുത്തു. കേക്കിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കേക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് വേറെ രണ്ട് കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ അത് വന്ന് അത് ചെയ്യണ തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്.